ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി അധ്യക്ഷനുമായ അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ ഒൻപത് ദിവസത്തോളമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ തുടരുകയാണ്. തന്റെ അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നുവെങ്കിലും കോടതി തള്ളുകയായിരുന്നു. ഏപ്രിൽ ഒന്ന് വരെ കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വെക്കാൻ ഇ ഡിക്ക് കോടതി അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ യു എസിൽ നിന്നും ജർമ്മനിയിൽ നിന്നും നിലവിൽ ഐക്യരാഷ്ട്രസഭയിൽ നിന്നുമുള്ള പ്രതികരണങ്ങൾക്ക് പോലും വഴിവെച്ചിരിക്കുകയാണ്. വിദേശ മാധ്യമങ്ങൾ ഒരിക്കൽ കൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഉറ്റുനോക്കുന്ന ഗതികേടിലെത്തിക്കാൻ ബി ജെ പി സർക്കാരിന് സാധിച്ചിട്ടുമുണ്ട്. ഏപ്രിൽ പത്തൊൻപതിന് ആരംഭിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ സർക്കാർ വിശ്രമിക്കുന്നില്ല. വിയോജിപ്പുകളെ ഇല്ലാതാക്കുവാനുള്ള നടപടികൾ സർക്കാർ ശക്തമാക്കിയതായാണ് കാണാൻ സാധിക്കുന്നത്. യു കെ മാസികയായ the economics Aravind കെജ്രിവാളിന്റെ ജയിൽവാസം ഇന്ത്യയുടെ ജനാധിപത്യത്തിന് കളങ്കമാണ് എന്ന തലക്കെട്ടോടെ എഴുതിയ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വർഷം അറസ്റ്റിലാകുന്ന മൂന്നാമത്തെ പ്രതിപക്ഷ നേതാവാണ് കെജ്രിവാളെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബി ആർ എസിലെ കെ കവിതയെയും മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും വ്യത്യസ്ത കേസുകളിൽ ഈ വർഷം ആദ്യം ഇ ഡി അറസ്റ്റ് ചെയ്തതാണ്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ ഹേമന്ത് സോറന്റെ അറസ്റ്റും കോൺഗ്രസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും പരാമർശിച്ചിട്ടുണ്ട്. കെജ്രിവാളിന്റെ അറസ്റ്റിന്റെ ദിവസം തന്നെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത് വോട്ടെടുപ്പ് അടുക്കുംതോറും തങ്ങൾ സർക്കാരിൽ നിന്നുള്ള പ്രശ്നങ്ങളുടെ നടുവിൽ പോരാടുകയാണെന്നും മോദി രാജ്യത്തെ പ്രധാന അന്വേഷണ ഏജൻസികളെ തങ്ങൾക്കെതിരെ അഴിച്ചുവിടുകയും ബി ജെ പിയിലേക്ക് മാറുന്നവരെ സംരക്ഷിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് സർക്കാർ തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് കെജ്രിവാളിന്റെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. നിർണായകമായ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് എതിരാളികളെ വേട്ടയാടുക എന്ന ലക്ഷ്യത്തോടെയാണ് മോദി സർക്കാരിന്റെ നടപടികളെന്ന ആരോപണം ശക്തമാണെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. മോദി തന്റെ എതിരാളികളെ അറസ്റ്റ് ചെയ്തു. പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടി പ്രവർത്തകർ ഇന്ത്യയുടെ തലസ്ഥാനത്ത് പ്രതിഷേധിക്കുകയാണ്. അസോസിയേറ്റഡ് പ്രസ്സിലെ ഒരു റിപ്പോർട്ടിന്റെ തലക്കെട്ടാണ് ഈ പറഞ്ഞത്. ഏപ്രിൽ പത്തൊൻപതിന് ആരംഭിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ എതിരാളികളെ ഉപദ്രവിക്കുവാനും ദുർബലപ്പെടുത്തുവാനും സർക്കാർ അധികാരം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നുണ്ട്. പ്രധാന പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും റെയ്ഡുകളുടെയും അറസ്റ്റുകളുടെയും അഴിമതി അന്വേഷണങ്ങളുടെയും കുത്തൊഴുക്കിലേക്കും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വാൾസ്ട്രീറ്റ് ജേണലിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ എതിരാളികളിൽ ഒരാളെ ന്യായമായും സുതാര്യമായും വിചാരണ ചെയ്യണമെന്ന് മുറവിളി ഉയരുന്നുവെന്നും പറയപ്പെടുന്നുമുണ്ട്.